നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വഴിയോര കച്ചവടക്കാർ പ്രതിഷേധിച്ചു. Palakkad stadium I M A junction bypass റോഡിലെ എട്ട് വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കാനുള്ള നഗരസഭയുടെ നീക്കത്തിൽ വഴിയോര കച്ചവടക്കാരുടെ സംഘടനയായ സെൽഫ് എംപ്ലോയീസ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം എം കബീർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വികസനത്തിന് സംഘടന എതിരല്ലെന്നും കുടുംബം പോറ്റുന്ന പാവപ്പെട്ട കച്ചവടക്കാരുടെ അന്നം മുട്ടിക്കുന്ന നടപടി അനുവദിക്കില്ലെന്നും നഗരസഭയുടെ ഈ നടപടി ശക്തമായി എതിർക്കുമെന്നും പ്രതിഷേധ സമരപരിപാടികൾ നടത്തുമെന്നും എം എം കബീർ പറഞ്ഞു. ഇരുപത്തിയഞ്ച് വർഷമായി കച്ചവടം നടത്തുന്നവർ ഇക്കൂട്ടത്തിൽ ഉണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സണെ നേരിൽ കണ്ട് പ്രശ്നം ചർച്ച ചെയ്യുമെന്നും പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും എം എം കബീർ പറഞ്ഞു. കച്ചവടക്കാരായ ഗംഗാധരൻ, ബാലൻ, രാമനുണ്ണി, ആയിഷ, കൃഷ്ണകുമാരി എന്നിവർ പ്രസംഗിച്ചു. ഈ നടപടി ഒട്ടും ശരിയായില്ലെന്നും സമരക്കാർ അഭിപ്രായപ്പെട്ടു.
വഴിയോര കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം നഗര വികസനത്തിന് ഒരിക്കലും എതിരല്ല, മറിച്ച് നഗര വികസനത്തിൻ്റെ ഭാഗമാണ് വഴിയോര കച്ചവടക്കാരൻ. ഇപ്പോൾ പാലക്കാട് മുനിസിപ്പാലിറ്റി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഇവിടെയുള്ള ഏഴ് കടക്കാരെ ഒഴിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥിരം ഉദ്യോഗസ്ഥന്മാർ വന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മാസം ആറാം തീയതി ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസാക്കിയ വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടിയിട്ടുള്ള Social Security Act for Street Vendors എന്ന നിയമനത്തിൻ്റെ ലംഘനമാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗംഗാധരേട്ടൻ്റെ കടയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് ട്രാഫിക്കിന് എന്നുണ്ടെങ്കിൽ ടൗൺ വെൻഡിങ് കമ്മിറ്റി എന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്മിറ്റി പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ എൻ യു എൽ എമ്മിൻ്റെ നേതൃത്വത്തിൽ ഉണ്ട്. ആ കമ്മിറ്റി ഗംഗേട്ടനെ വിളിച്ചു വരുത്തുകയും, ഗംഗേട്ടാ നിങ്ങളുടെ കട ട്രാഫിക്കിന് ബുദ്ധിമുട്ടാണ്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയണം. കമ്മിറ്റിയുടെ മുമ്പിൽ കമ്മിറ്റി തീരുമാനിക്കണം. മുനിസിപ്പാലിറ്റി അല്ല തീരുമാനിക്കേണ്ടത്, പോലീസ് അല്ല തീരുമാനിക്കേണ്ടത്, മറിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ടൗൺ വെൻഡിങ് കമ്മിറ്റി തീരുമാനിക്കണം. അതിന് പ്രശ്നക്കാരനായിട്ടുള്ള ആരെയാണോ അവരെ, ഉദാഹരണം ഗംഗേട്ടനെ വിളിച്ചു വരുത്തണം മുനിസിപ്പാലിറ്റിക്ക്, നിങ്ങളുടെ കട അവിടുന്ന് എടുക്കണം എന്ന് പറയണം. എന്നിട്ട് ആ കമ്മിറ്റിയിൽ ട്രാഫിക് എസ് ഐ ഉണ്ടാവും, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉണ്ടാവും, തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരുണ്ടാവും. അവർ കൂടി തീരുമാനിക്കും, ഗംഗേട്ട അവിടുന്ന് എടുക്കണം, യൂണിയൻ ഒരു വിരോധവുമില്ല, ഗംഗേട്ടനോട് എടുത്തോളാൻ പറയും. മറിച്ച് ഗംഗേട്ടൻ്റെ ഇതിൽ ബുദ്ധിമുട്ടില്ല, അഞ്ചടി പുറകോട്ട് പോകണം അല്ലെങ്കിൽ അഞ്ചടി മുന്നോട്ട് വരണം എന്ന് ഗംഗേട്ടനോട് നിർദ്ദേശിക്കാനുള്ള അധികാരമുള്ള കമ്മിറ്റിയാണ് ടൗൺ വെൻഡിങ് കമ്മിറ്റി. അതിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥന്മാർ വന്ന് നാളെ കാലത്ത് കടയെടുക്കണം മിസ്റ്റർ എന്ന് പറയുന്ന നിയമം എവിടെയുമില്ല. എടുത്തു തരാൻ തയ്യാറാണ്, പക്ഷെ ന്യായമായിരിക്കണം. ടൗണിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നഗര വികസനത്തിൻ്റെ ഭാഗമാണ് വഴിയോര കച്ചവടക്കാരൻ. നഗര വികസനത്തിന് ഒരിക്കലും എതിരല്ല വഴിയോര കച്ചവടക്കാരൻ. ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ്. തിരിച്ച് മുനിസിപ്പാലിറ്റിയും സഹകരിക്കണം എന്ന അപേക്ഷ ഒരു യൂണിയൻ എന്ന നിലയ്ക്ക് ഞങ്ങൾക്കുണ്ട്. ഇപ്പം ഇവിടെ ഇടാൻ പോകുന്ന കമ്പിവേലി ധാരാളം ഇട്ടോട്ടെ, പക്ഷേ കമ്പിവേലി ഇട്ടിട്ട് ഇവരെ കൊണ്ട് നടപ്പാത, നടപ്പാത എന്നുള്ളത് നടക്കാനുള്ളതാണ്. അവിടെ കൊണ്ട് നിന്റെ പെട്ടിയെ വയ്ക്കുക എന്ന് പറഞ്ഞതിൽ എന്ത് ന്യായം? മറിച്ച് അഞ്ച് അടി, അഞ്ചോ ആറോ അടി പുറകിലിട്ട് ആ കമ്പിവേലി കെട്ടിയാൽ, ആ കമ്പിവേലി അഞ്ചോ ആറോ അടി പുറകിൽ കെട്ടിയാൽ ഈ കാണുന്ന വഴിയോര കച്ചവടക്കാരൻ സുരക്ഷിതമായി, ഈ നടപ്പാതയിൽ കൂടി നടക്കുന്ന ആളുകളും സുരക്ഷിതമായി.
സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ബൈപ്പാസിലേക്ക് പോകുന്ന ഫുട്പാത്തിൻ്റെ താഴെ കീഴിലാണ് പതിനഞ്ചോളം വഴിയോര കച്ചവടക്കാർ അവരുടെ കുടുംബം വളർത്തുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം പെട്ടെന്ന് വന്ന് മുനിസിപ്പാലിറ്റിയിൽ ചില ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ഇവിടെ കമ്പിവേലി കെട്ടാൻ പോവുകയാണ്, നിങ്ങളിവിടുന്ന് പെട്ടി മാറ്റിത്തരണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവരോട് അപേക്ഷിച്ചു, ഇവിടുന്ന് പെട്ടി മാറ്റി കഴിഞ്ഞാൽ പതിനഞ്ചോളം കുടുംബങ്ങൾ അനാഥരാവും, അവർക്ക് ഭക്ഷണത്തിന് വഴിമുട്ടും, അവർ വഴിയാധാരം. അതുകൊണ്ട് ഒന്നും നമ്മളെ സഹായിക്കാനുള്ള സന്മനസ് മുനിസിപ്പാലിറ്റിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ, നടപടികൾ അവർ സ്വീകരിക്കണമെന്ന് താഴ്മയോടുകൂടി അവരോടുകൂടി പ്രാർത്ഥിക്കുകയാണ്.
ഇത് എന്നാ വന്ന് പറഞ്ഞത് മാറ്റണം എന്നാ പറഞ്ഞേ?
ഇന്ന് ഇന്ന് ആ ഇന്ന് ഇന്നലെ ഇന്നലെ വന്ന് പറഞ്ഞു ഒന്ന് മാറ്റിത്തരണമെന്ന്.
ഇന്ന് വന്നിട്ട് പറഞ്ഞു. എത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ മാറ്റണം? ആ
അപ്പോൾ അവർ നമ്മുടെ ബാക്കിൽ കൂടി അവർ അവിടെ ഒന്നും കടകളൊന്നുമില്ല.
ആ
ആകെ കടകളുള്ളത് ബൈപ്പാസിലേക്ക് മറ്റേ മൈതാനത്തിലേക്ക് പോകുന്ന വഴിയിലാണ് പതിനഞ്ചോളം കടകളുള്ളത്.
ആ
ആ പതിനഞ്ചോളം കടകളിൽ ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ അവർ കുഴി കുത്തിക്കൊണ്ട് കമ്പിവേലി കെട്ടാനുള്ള കുഴി ചില എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അവരോട് അപേക്ഷിച്ചു, നമ്മൾ നമുക്ക് ജീവിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണം. കുറേ വർഷങ്ങളായി നമ്മളിവിടെ ഈ ലോട്ടറി കട ആ ലോട്ടറിയും അതേമാതിരി തന്നെ പെട്ടിക്കടകളും ആ അതാ ഈ മോ മൂപ്പരുടെ കടകളെല്ലാം ഈ ഈ ഫുട്പാത്തിലാണ്.
കച്ചവടം ചെയ്യുന്നു. ഏ
അവരെ മുഴുവൻ വഴിയാധാരാക്കിക്കൊണ്ട് ഒരു കമ്പിവേലി കെട്ടി മൈതാനം സൂക്ഷിക്കേണ്ട മൈതാനം സൂക്ഷിക്കണം. അതിന് യാതൊരു തടസ്സം വഴിയോരക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അവരെ അവരെ സഹായിക്കുകയെ മാത്രമേ ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ അവർ നമുക്കും ഈ വഴിയോരത്ത് കച്ചവടം ചെയ്ത് ഉപജീവനം നടത്തുന്ന പാവപ്പെട്ട അവർക്ക് അവരുടെ കുടുംബത്തിനും സംരക്ഷണം നൽകണമെന്ന് മുനിസിപ്പാലിറ്റിയോട് അപേക്ഷിക്കുകയാണ്.
എത്ര കാലമായി ഇത് നടത്തുന്നു?
ഇരുപത്തഞ്ച് കൊല്ലമായി നടത്താൻ തുടങ്ങിയിട്ട്. എൻ്റെ ഉമ്മ ഉമ്മയും ഞാനും കൂടെ കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു. ഉമ്മ മരിച്ചു, രണ്ട് കൊല്ലമായി. അപ്പം ഞാൻ ഞാൻ കച്ചവടം ചെയ്യുന്നു. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. കെട്ടിയനെ നോക്കണില്ല. ഇത് കിട്ടിയിട്ട് വേണം എനിക്ക് ജീവിക്കാൻ. എനിക്ക് വേറെ മാർഗമൊന്നുമില്ല. അതുകൊണ്ട് മുനിസിപ്പാലിറ്റിയിലേക്ക് അപേക്ഷിക്കുന്നത്, ഞങ്ങളുടെ ഉള്ളു ഒഴിപ്പിക്കാൻ പാടില്ല.
ഞങ്ങൾ ഈ വഴി, ഈ നടപ്പാത ഞങ്ങൾ കയ്യേറി എന്ന് പറയുന്നുണ്ട്. നടപ്പാത മുഴുവൻ കയ്യേറിയിരിക്കുന്നത് വഴിയോര കച്ചവടക്കാരനാണ്. സുഹൃത്തുക്കളെ, മുനിസിപ്പാലിറ്റിയെ, പോലീസെ ഞങ്ങളൊന്ന് ചോദിക്കുന്നു, ഈ നടപ്പാതയിൽ നിന്ന് അഞ്ചോ ആറോ തോർത്ത് കയ്യിലിട്ടുകൊണ്ട് പത്തുറുപ്പിക്ക് വിൽക്കുന്ന ഒരുത്തൻ ഉണ്ട് എങ്കിൽ, ഒരു പ്രമാണി നടന്നു വന്നു, ഒന്ന് വളഞ്ഞു പോയിക്കൂടെ ആ പ്രമാണിക്ക്? ഒരു കൊച്ചമ്മ വഴിക്ക് വന്നു, കൊച്ചമ്മയ്ക്കൊന്ന് നടന്നു പോയിക്കൂടെ? ഈ കൊച്ചമ്മയും പ്രമാണിയും ഒന്ന് നടന്ന് വളഞ്ഞ് കൊടുത്താൽ ആ തോർത്ത് വിൽക്കണവൻ്റെ കുടുംബത്തിൽ അഞ്ചോ ആറോ അംഗങ്ങൾക്ക് വൈകുന്നേരം അന്നം ഉണ്ണാനുള്ള പണം ആ വഴിയോര കച്ചവടക്കാരനുണ്ടാക്കും. അതാണ് ഞങ്ങളുടെ അപേക്ഷ. വഴിയോര കച്ചവടം നിരോധിതമല്ല, അംഗീകൃതമാണ്, നിയമാനുസൃതം. അത് ഞങ്ങളെ തെരുവിലിറക്കാൻ അനുവദിക്കരുത് എന്ന് മാത്രമാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയോട് അപേക്ഷിക്കാനുള്ളത്.